Hello my dear friends, my dreams ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് പലരും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ നമ്മൾ ഡ്രീംസ് ഗാർഡനിൽ പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഓൾറെഡി നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ സ്ക്രീനിലും വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ട് വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് വരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പുതിയ കസ്റ്റമർ ആണെങ്കിൽ നിങ്ങളുടെ ഫുൾ അഡ്രസ്സും കൂടി വാട്സപ്പിലേക്ക് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സുകളുടെ ലിസ്റ്റ്, അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് ഏതെങ്കിലും ഒന്ന് ആയിട്ട് നിങ്ങൾക്ക് വാട്സാപ്പിലേക്ക് വരാം കേട്ടോ. ഇനിയിപ്പം പ്ലാന്റ്സ് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക് എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഡ്രീംസ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിൽ mattakuzhy എന്ന് പറയുന്ന സ്ഥലത്താണ് ഡ്രീംസ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് എവിടെയാണ് പുത്തൻകുരിശ് എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുത്തൻകുരിശ് എന്ന് പറയുന്ന സ്ഥലം തൃപ്പൂണിത്തുറയ്ക്ക് അടുത്താണ് പുത്തൻകുരിശ് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ Location ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യണമെന്നുള്ളവർക്ക് ഡ്രീംസ് ഗാർഡൻ ഡയറക്റ്റ് വന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഡ്രീം ഗാർഡൻ എന്ന് പറയുന്നത് നമ്മുടെ വീടാണ് കേട്ടോ. ഇതൊരു ഹോം ഗാർഡൻ ആണ്. അപ്പോൾ ഇത് ഷോപ്പും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇതിന് ക്ലോസിങ് ടൈം, ഓപ്പണിംഗ് ടൈം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം പർച്ചേസ് ചെയ്യാനായിട്ട്, നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ സമയത്ത് വരാവുന്നതാണ്. പക്ഷേ വരുന്നതിന് മുമ്പ് നമ്മളിവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ച് വിളിച്ച് ചോദ്യത്തിന് ശേഷം മാത്രം വരാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ജോലിയൊക്കെ ആണ്, ജോലി തിരക്കൊക്കെയാണ്, വൈകുന്നേരം വരാൻ പറ്റുമോ, സന്ധ്യയ്ക്കാണ് വരാൻ പറ്റുമെന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അതിരാവിലെ വന്ന് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് അങ്ങനെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോൾ വന്നാലും കോൾ ചെയ്തതിന് ശേഷം മാത്രം വരാം. എന്തൊക്കെ പ്ലാന്റ്സുകളാണ് ഡ്രീംസ് ഗാർഡൻ ഇവിടെ ചെയ്യുന്നത്? മെയിനായിട്ടും ചെയ്യുന്നത് അഗ്ലോണിമ കലാത്തിയ ചെടികളാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അതോടൊപ്പം നമ്മൾ കുറച്ച് ഫിലോഡെൻഡ്രം വെറൈറ്റീസ്, ആന്തൂറിയം വെറൈറ്റീസ്, അങ്ങനെ അലോക്കേഷ്യ വെറൈറ്റീസ്, അങ്ങനെ ഒത്തിരി പ്ലാന്റ്സുകളും കൂടി നമ്മൾ കൂടെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെയുള്ള പ്ലാന്റ്സിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒന്നും, അഡീനിയം മെയിനായിട്ടും ചെയ്യാറുണ്ട് ഇപ്പോൾ അഡീനിയം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വീഡിയോസും കാര്യങ്ങളും നമ്മളിപ്പോൾ ചെയ്യാറില്ല. അങ്ങനെയുള്ള എല്ലാ വീഡിയോസും എടുത്തു പോകാനുള്ള ടൈം നമുക്കില്ല, നമ്മൾ നല്ല തിരക്കിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സുകളുടെ അപ്ഡേഷനും കാര്യങ്ങളും എല്ലാ ആഴ്ചയിലും നമുക്ക് ഒരുപാട് പ്ലാന്റ്സുകൾ പുതിയത് വരുന്നുണ്ട്. അങ്ങനെയുള്ള പ്ലാന്റ്സുകളുടെ അപ്ഡേഷനും കാര്യങ്ങളും കാണുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഡ്രീം ഗാർഡൻ നല്ലൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ എല്ലാ പ്ലാന്റ്സുകളുടെ അപ്ഡേഷനും നമ്മൾ ഡെയിലി അതിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പ് മെമ്പേഴ്സിന് പ്ലാന്റ്സുകൾ കൊടുത്തതിന് ശേഷം മാത്രമാണ് ഡ്രീം ഗാർഡൻ പുറത്തുള്ളവർക്ക് പ്ലാന്റ്സുകൾ കൊടുക്കുന്നുള്ളൂ. അതായത് ഏത് പ്ലാന്റ്സ് വന്നാലും അപ്പോൾ തന്നെ നമ്മളത് വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. ഗ്രൂപ്പിൽ കൊടുത്തതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളൊരു യൂട്യൂബ് വീഡിയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലേക്ക് പോസ്റ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓൾറെഡി ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആദ്യം തന്നെ പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അതുവഴി ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്ലാന്റ്സുകളുടെ ഫോട്ടോസുകൾ വന്നുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻസ് കാര്യങ്ങൾ നിങ്ങളുടെ ഫോണിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഇടുന്ന ഷെയർ ചെയ്യുന്ന ഫോട്ടോസുകൾ നിങ്ങളുടെ ഗ്യാലറിയിലേക്ക് വരാത്ത രീതിയിൽ നിങ്ങൾക്ക് ഫോണുകൾ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഗ്രൂപ്പ് ക്ലിയർ ചാറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ നിന്ന് എപ്പോൾ എക്സിറ്റ് ആവണമെങ്കിൽ നിങ്ങൾക്ക് എക്സിറ്റ് ആയി പോകുന്നതിനും കുഴപ്പമില്ല. ഇപ്പോൾ ഒത്തിരി പേര് പ്ലാന്റ്സുകൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ഡ്രീം ഗാർഡനിൽ എത്തുന്നുണ്ട്. നമുക്ക് വളരെയധികം സന്തോഷം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ഇതുപോലെ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ഇന്നും നമ്മൾ ഗിഫ്റ്റ് ഓഫർ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് പ്ലാന്റ്സുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഗിഫ്റ്റ് പ്ലാന്റ്സുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം, എന്ത് അഭിപ്രായം വേണ്ടത്, അത് ഗുഡാണെങ്കിലും ബാഡാണെങ്കിലും നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. നമ്മുടെ പ്ലാന്റ്സുകൾ എങ്ങനെയായിരുന്നു, നിങ്ങൾ പർച്ചേസ് ചെയ്തവർക്കൊക്കെ എങ്ങനെയായിരുന്നു പ്ലാന്റ്സ് കിട്ടിയത്, ഹെൽത്തി ആയിരുന്നോ, പാക്കിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾക്ക് എഴുതാം. പിന്നെ നിങ്ങൾക്ക് ഡ്രീം ഗാർഡൻ എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ, എന്ത് അഭിപ്രായം കൊണ്ടും നിങ്ങൾക്ക് എഴുതാം കേട്ടോ. അപ്പോൾ ലക്കി ഡ്രോ ആണ് വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ 1 വീക്ക് ടൈമുണ്ട്. നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ വിന്നറെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ 1 വീക്ക് ടൈമുണ്ട്. 1 വീക്കിനുള്ളിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇതിൻ്റെ കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എന്ത് ഗിഫ്റ്റാണ് നമ്മൾ ഓഫർ ചെയ്തിരിക്കുന്നതെന്ന് കാണാം. നമ്മൾ ഇന്ന് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഇത് കണ്ടോ, ദാ ഈ ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ദാ തായ് സൂപ്പർ വൈറ്റിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മളിത് ഗിഫ്റ്റിന് വേണ്ടി നമ്മൾ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ആരാണ് നമ്മുടെ ലക്കി വിന്നർ എന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. കമൻറ്റുകൾ ചെയ്ത് നമ്മുടെ ചാനലിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ മഴക്കാലമാണ്. അഗ്ലോണിമ ചെടികൾ എങ്ങനെ കീപ്പ് ചെയ്യാം, എങ്ങനെ കെയർ ചെയ്യാമെന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഗ്ലോണിമ ചെടികൾ മഴവെള്ളം തട്ടാത്തിടത്ത്, മഴവെള്ളം തെറിച്ച് വീഴുന്ന സ്ഥലത്തുനിന്ന് മാറ്റി വെക്കുക. മഴവെള്ളം കണ്ടിന്യൂസ് ആയിട്ട് തെറിച്ച് വീണാൽ പോലും ലീഫുകൾക്ക് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതായത് ലീഫുകൾ അഴുകി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് മഴവെള്ളം തട്ടാത്തിടത്ത് തന്നെ പ്ലാന്റ്സുകൾ മാറ്റി വെക്കുക. അതുപോലെ തന്നെ സാഫ് പോലത്തെയുള്ള ഫംഗിസൈഡൊക്കെ ഇടയ്ക്കൊന്ന് യൂസ് ചെയ്ത് പ്ലാന്റ്സിനെ നമുക്ക് കീപ്പ് ചെയ്തെടുക്കാം കേട്ടോ. പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യണമെന്ന് കൂടാതെ നിങ്ങൾക്ക് പ്ലാന്റ്സിനെ പറ്റി എന്ത് സംശയം വേണമെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കാം കേട്ടോ. അതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളോ അതിൻ്റെ പോട്ടി മിക്സ് കാര്യങ്ങളോ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചോദിക്കാം. മെയിനായിട്ട് ഞാൻ പകൽ റിപ്ലൈ ഒന്നിനും കൊടുക്കാറില്ല കേട്ടോ. കാരണം നമ്മൾ പകൽ നല്ല തിരക്കിലാണ്. നിങ്ങളുടെ പ്ലാന്റ്സുകൾ സേഫായിട്ട് വീട്ടിലെത്തണ്ടേ, അപ്പോൾ അതിനുള്ള തിരക്കിലാണ് നമ്മൾ പകൽ മുഴുവൻ പാക്കിങ്ങിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ വേണ്ടതെല്ലാം നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് ചോദിച്ചിടാം. അതുപോലെ നിങ്ങളുടെ എന്ത് സംശയങ്ങൾ വേണമെങ്കിലും വാട്സപ്പിൽ ചോദിച്ചിടാം. റിപ്ലൈ എല്ലാം നൈറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പകൽ റിപ്ലൈ ഇടാൻ ടൈം ഇല്ലാത്തതുകൊണ്ടാണ്, നല്ല തിരക്ക് തന്നെയാണ്. അപ്പോൾ നൈറ്റ് റിപ്ലൈ ഇടും. അതുപോലെ തന്നെ ഏർലി മോർണിംഗും എല്ലാവരുടെയും മെസ്സേജുകൾക്ക് റിപ്ലൈ ഇട്ടതിന് ശേഷമാണ് പിറ്റേ ദിവസം നമ്മൾ പാക്കിങ്ങിന് ഇറങ്ങാറുള്ളൂ. അപ്പോൾ എല്ലാ മെസ്സേജുകളും നോക്കി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ മെസ്സേജുകൾ നോക്കാത്തത് എന്താണ്, എന്തുകൊണ്ടാണ് ഇത്രയും സമയമായിട്ട് റിപ്ലൈ കിട്ടാത്തത് എന്ത് എന്ന് ആരും വിചാരിക്കേണ്ട. എല്ലാവരുടെയും മെസ്സേജ് നൈറ്റും ഏർലി മോർണിംഗ് ആയിട്ട് എടുത്ത് എല്ലാ മെസ്സേജുകളും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നെക്സ്റ്റ് ഡേ നമ്മൾ പാക്കിങ്ങിന് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മെസ്സേജുകൾ ചെയ്യാം. ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് ഇന്നത്തെ ഓഫർ പ്രൈസും കാര്യങ്ങളും അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഡ്രീം ഗാർഡനിലേക്ക് പോയാലോ? പോകാം ഡ്രീം ഗാർഡനിലേക്ക്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡ്രീം ഗാർഡൻ എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് കാണണ്ടേ? ഇതാ നമുക്ക് എല്ലാ പ്ലാന്റ്സുകളും പുതിയ സ്റ്റോക്ക് വന്നിരിക്കുന്ന ഒരു സീനാണ് കേട്ടോ കാണുന്നത്. നല്ല ഫ്രഷായിട്ട് നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഡ്രീം ഗാർഡൻ എന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ നല്ല ഭംഗിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാ നല്ല കളർഫുള്ളാണ്. എല്ലാവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. എല്ലാവർക്കും ഒരു ഹാഫ് ആൻ അവർ എല്ലാവർക്കും റെസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെല്ലാം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ കുറച്ച് മഴവെള്ളത്തിൻ്റെയൊക്കെ പ്രശ്നം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നിലത്തൊക്കെ കുറച്ച് ഉറവ് വെള്ളം വരുന്ന ഒരു പ്രശ്നമുണ്ട്. എന്നാലും നമ്മുടെ ചെടികൾക്കും കാര്യങ്ങൾക്കും ഒന്നും പ്രശ്നമില്ല. നമ്മുടെ ചെടികളെല്ലാം ഇവിടെ സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്ന വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ഓരോ പ്ലാന്റ്സുകളായിട്ടൊന്ന് കാണാം. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് പ്ലാന്റ്സുകളെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും ഇന്ന് കാണിക്കുന്നില്ല. നമ്മുടെ ഡ്രീം ഗാർഡനിൽ പുതിയതായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന കുറച്ച് സ്റ്റോക്കുകൾ മാത്രമാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനോടൊപ്പം കുറച്ച് ചെറിയ കോമ്പോസുകളും കൂടി നമ്മളൊന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ കലാത്തിയുടെ ചെറിയ കോമ്പോസും കൂടി ഒന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഇത്രയും സൈസുള്ള പ്ലാന്റ്സ് ആണ്. റെഡ് മെറൂൺ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. മെറൂൺ റെഡ് അല്ലെങ്കിൽ റെഡ് മെറൂൺ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കാണാം. ഇത്രയും പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 380, 380 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു പ്ലാന്റ്സ് എന്ന് പറയുന്നത് അഗ്ലോണിമ ഫയർ വർക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അഗ്ലോണിമ ഫയർ വർക്കിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് കാണാം. കുറച്ചുകൂടി കളറൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരുന്ന ഒരു പ്ലാന്റ്സ്, നല്ല റെഡ് കളറായിട്ട് വരുന്ന ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ കളർ എങ്ങനെ കുറച്ചുകൂടി കഴിയുമ്പോൾ എങ്ങനെ വരുമെന്ന് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഇതാ നമ്മുടെ ഇവിടെ ഇരുന്നൊരു പഴയ ഒരു സ്റ്റോക്കാണ് കേട്ടോ. ഈ ഒരു രീതിയിലായിരിക്കും വരിക. ഇതുപോലെ ആയിരിക്കും അതിൻ്റെ ലീഫുകളെല്ലാം വരിക കേട്ടോ. അതുപോലെ ഇത്രയും കളറായിട്ട് വരുന്ന ഒരു പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 330, 330 രൂപയാണ് ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് the red മെറൂണിൻ്റെ നല്ല പ്ലാന്റ്സ് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ദ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ്. റെഡ് മെറൂൺ എന്ന് പറയുന്ന പ്ലാന്റ്സ് ഒരുപാട് വലുതാകുന്ന പ്ലാന്റ്സ് അല്ല, മിനിയേച്ചർ പോലെ ഇങ്ങനെ നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇനി ഇതിന് തൈകൾ വരെയുള്ളൂ, ഇനി ഇതിന് കൂടുതൽ വളർച്ചയില്ല. അപ്പോൾ അതായത് നമുക്ക് ഇത്രയും സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് 320, 320 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്.
ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ എഗ്ലോണിമയുടെ ഇതാ ഏത് പ്ലാന്റ്സ് ആണ്, വിദൂരിയുടെ സ്റ്റോക്കാണ് വന്നിരിക്കുന്നത്. ആ വിദൂരിയുടെ പ്ലാന്റ്സ് നമുക്കൊന്ന് കാണാം. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് കേട്ടോ. ആവശ്യം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അത് നമുക്ക് കുറച്ചുകൂടി സ്റ്റോക്ക് ദേ ഇവിടെ അവൈലബിൾ ആണ്. ദാ നല്ല ഒരു ഗോൾഡൻ കളറും റെഡ് കളർ എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ്. എഗ്ലോണിമ വിദൂരി എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 280, 280 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചായിട്ട് വരുന്നുണ്ടായിരുന്നില്ല, പക്ഷെ നമുക്ക് ഇന്നലെ വീണ്ടും സ്റ്റോക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു പ്ലാന്റാണ് തായ് സൂപ്പർ വൈറ്റ്. നമ്മുടെ അടുത്ത് സൂപ്പർ വൈറ്റ് എപ്പോഴും അവൈലബിൾ ആണ്. തായ് സൂപ്പർ വൈറ്റ് നമുക്ക് എപ്പോഴും അവൈലബിൾ അല്ല, നമുക്ക് ഇടയ്ക്കൊക്കെ വന്നു പോകുന്ന ഒരു വെറൈറ്റിയാണ് ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് കേട്ടോ. പ്ലാന്റ്സിൻ്റെ ഹെൽത്തിയൊക്കെ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒരു ലീഫ് പോലും ഡാമേജ് വരാത്ത പ്ലാന്റ്സുകളാണ് നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 350, 350 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇത്രയും പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ റെഡ് ഏഞ്ചൽ. റെഡ് ഏഞ്ചൽ നമുക്ക് എപ്പോഴും സ്റ്റോക്ക് വരുന്ന ഒരു പ്ലാന്റ്സ് ആണ്. ദാ റെഡ് ഏഞ്ചൽ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ റെഡ് ഏഞ്ചലിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വന്ന് 250, 250 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ആവശ്യം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമ്മൾ റെഡ് ഏഞ്ചൽ നമ്മൾ ഇവിടെ കുറച്ചുകൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യം പോലെ സ്റ്റോക്ക് റെഡ് ഏഞ്ചൽ അവൈലബിൾ ആണ്. എല്ലാ പ്ലാന്റ്സും ഒരേ സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഏകദേശം വന്നിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ റെഡ് സോഡ്. റെഡ് സോഡ് നമുക്ക് എപ്പോഴും സ്റ്റോക്ക് പെട്ടെന്ന് തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതാ റെഡ് സോഡിൻ്റെ ഈ ഒരു പ്ലാന്റ്സ്. റെഡ് സോഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് നമ്മൾ ഇവിടെയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 ഷൂട്ട്, ചിലപ്പോൾ 3 ഷൂട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെയൊക്കെ. മിക്കം തന്നെ 2 ഷൂട്ട് തന്നെയാണ്. ഇതാ ഇതുപോലെ അത്യാവശ്യം ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ്. വിലയും കുറവാണ്. 250 ആണ് ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. 250 രൂപയാണ് റെഡ് സോഡിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് വന്നിരിക്കുന്ന മറ്റൊരു നല്ലൊരു വെറൈറ്റിയാണ് മെജസ്റ്റിക് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. മെജസ്റ്റിക് റെഡ് ആണ് വന്നിരിക്കുന്നത്. മജസ്റ്റിക് റെഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് നോക്കാം. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് മജസ്റ്റിക് റെഡ് വന്നിരിക്കുന്നത്. അപ്പോൾ മെജസ്റ്റിക് റെഡിൻ്റെ റേറ്റ് വരുന്നത് 350 ആണ് ഇന്നത്തെ റേറ്റ് വരുന്നത് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഒരു ലീഫ് പോലും ഡാമേജ് ഇല്ലാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. എത്തിച്ചേർന്നിരിക്കുന്ന മറ്റൊരു വെറൈറ്റിയാണ് Thai red wine. Red wine എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. നമുക്കിപ്പോഴും സ്റ്റോക്ക് അവൈലബിൾ ആണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിൻ്റെ കളർ നന്നായിട്ട് കളറായി വരുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇപ്പോൾ ഒരു മദർ പ്ലാന്റ് കാണിക്കാനായിട്ട് ഇവിടെ പ്ലാന്റ്സ് ഇല്ല. ഇതിൻ്റെ കളർ എങ്ങനെ വരുമെന്ന് വെച്ച് കാണിക്കാനായിട്ട് ഒരു മദർ പ്ലാന്റ് കാണിക്കാനായിട്ട് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ അല്ല. ഇതാ എങ്ങനെ വരുമെന്ന് വെച്ചാൽ ഇതുപോലെ നല്ല റെഡ് കളറായിട്ട് ഈ ഒരു ഷെയ്ഡിലായിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഷെയ്ഡിലായിട്ടാണ് പ്ലാന്റ്സുകൾ വരുന്നത്. പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. പ്ലാന്റ് ചെറുതാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ദാ ഈ ഒരു സൈസാണ് വരുന്നത് കേട്ടോ. പ്ലാന്റ്സിൻ്റെ സൈസ് കൃത്യമായി കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സിന് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 380, 380 രൂപയാണ് റേറ്റ് വരുന്നത്.
ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ മെലോയാണ്. മെലോയുടെ തൈകൾ വന്നിരിക്കുന്ന പ്ലാന്റ്സുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തൈകൾ വന്നിരിക്കുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 380 ആണ് കേട്ടോ. 380 രൂപയാണ് ഇതുപോലെ തൈകൾ വന്നിരിക്കുന്ന ബുഷായിട്ടുള്ള 2, 3, 4 തൈകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. മെലോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കാണാൻ നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. ഈ ഒരു ഇതിലാണ് മെലോയുടെ പ്ലാന്റ്സിൻ്റെ കളറും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇപ്പം മെലോയുടെ സിംഗിൾ ഷൂട്ട് പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ അകത്ത് തൈകളൊന്നും ഉണ്ടാവില്ല. സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 290, 290 രൂപയാണ് സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് അടുത്തൊരു വെറൈറ്റി വരുന്നത് ഇതാ ട്രൈ കളറിൻ്റെ പ്ലാന്റ്സ് കേട്ടോ. ആവശ്യം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ട്രൈ കളറിൻ്റെ സൈസ് ഒന്ന് കാണാം. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. ഇതൊക്കെ ഇങ്ങനത്തെ ചെറിയ കപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കപ്പോടുകൂടി തന്നെയാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ട്രൈ കളറിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയുവാണ്, ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ റീപ്പോർട്ട് ചെയ്ത്, ഇതൊക്കെ വെറുതെ കൊക്കോപ്പിറ്റാണ്. നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് കേട്ടോ, ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും ചെറിയ സൺലൈറ്റൊക്കെ കിട്ടുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് തെളിയുന്നത്. ഇപ്പോൾ ഇത്രയും കളറുകളൊക്കെയാണ് കേട്ടോ തെളിഞ്ഞു വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 250 ആണ് കേട്ടോ. ആവശ്യം പോലെ സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന വെറൈറ്റി റെഡ് ഏഞ്ചലിൻ്റെതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. നാരോ ലീഫ് റെഡ് കളർ, ഇതിൻ്റെ പേര് വരുന്നത് റെഡ് ഏഞ്ചൽ എന്നാണ്. അപ്പോൾ റെഡ് ഏഞ്ചലിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 ആണ് കേട്ടോ. 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ അടുത്തൊരു വെറൈറ്റി വരുന്നത് സെൻസ്റ്റാറിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. അതാ സെൻസ്റ്റാറിൻ്റെ ഒക്കെ നേരത്തെയൊക്കെ ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടിരുന്ന പ്ലാന്റാണ്. സെൻസ്റ്റാറിൻ്റെ ഒക്കെ ചെറിയ പ്ലാന്റ്സുകളുണ്ടോ എന്ന് ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടിരുന്ന കേട്ടോ. അന്നൊന്നും നമുക്ക് കിട്ടാനുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്കിതാ ബൾക്കായിട്ട് സെൻസ്റ്റാറിൻ്റെ പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഇപ്പോൾ കളറൊക്കെ ആയി വരുന്നുള്ളൂ. ഇതാ ഈ ഒരു ഷെയ്ഡിലേട്ടൊക്കെ നന്നായിട്ട് കളറായി വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ കളറായി വരുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഈ പ്ലാന്റ്സുകളൊക്കെ ഒന്ന് നമ്മളൊന്ന് നട്ട് വെച്ചൊന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഈ പ്ലാന്റ്സിനെല്ലാം കളറായി നല്ല ഗ്രോത്തായിട്ട് വരുന്ന പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ ആവശ്യം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. സെൻസ്റ്റാർ നമുക്ക് ആവശ്യം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. എപ്പോഴും സ്റ്റോക്ക് എപ്പോഴും വരുന്നത് ഏറ്റവും കൂടുതൽ സെയിലാകുന്ന പ്ലാന്റ്സ് ആണ് പിങ്ക് അറോറ എന്ന് പറഞ്ഞ വെറൈറ്റി. കാണാൻ ഏറ്റവും ഭംഗി തന്നെയാണ് കേട്ടോ. പിങ്ക് അറോറ എന്ന് പറഞ്ഞ പ്ലാന്റ്സിന് റേറ്റ് കുറവാണെങ്കിലും കാണാൻ ഭംഗിക്ക് കുറവൊന്നുമില്ല കേട്ടോ. ദാ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇത് ഈ പറഞ്ഞ സൺലൈറ്റ് ഇടുന്നതനുസരിച്ച് ഇത് കണ്ടോ, ഇതുപോലെ സൺലൈറ്റ് ഇടുന്നതനുസരിച്ച് കളർ നന്നായിട്ട് ഈ പച്ചയൊക്കെ മാറി നന്നായിട്ട് തെളിഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 120, 120 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്കിത് അടുത്തൊരു വെറൈറ്റി കുങ്കും എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. തായ്ലാൻഡ് വെറൈറ്റി കുങ്കും എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത് കുങ്കും എന്ന് പറയുന്ന പ്ലാന്റ്സിന് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 500 ആണ് കേട്ടോ. 500 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യം പോലെ സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു വെറൈറ്റി വന്നിരിക്കുന്നത് ചൈന പിങ്കിൻ്റെ വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. ചൈന പിങ്കിൻ്റെ പ്ലാന്റ്സിൻ്റെ ഇത്രയുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. 240 ആണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. അധികം പ്ലാന്റ്സ് നമുക്കിവിടെ അടുത്ത് അവൈലബിൾ അല്ല. ഇതാ വളരെ കുറച്ച് മാത്രം പ്ലാന്റ്സ് ആണ് നമ്മുടെ അടുത്തുള്ളൂ കേട്ടോ. ചൈന പിങ്കിൻ്റെ പ്ലാന്റ്സ് ആണ്.
പിന്നെ വരുന്ന ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയ്പോങ് റെഡാണ്. നമുക്ക് എപ്പോഴും സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ജയ്പോങ് റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. നന്നായിട്ട് റെഡ് കളറായി വരുന്ന പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ജയ്പോങ് റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വന്ന് 260, 260 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അതുപോലെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് ജയ്പോങ് നാരോ എന്ന് പറയുന്ന വെറൈറ്റി കേട്ടോ. ജയ്പോങ് നാരോ എന്ന് പറഞ്ഞാൽ ലീഫ് ഇങ്ങനെ നാരോ പോലെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെ തന്നെയായിരിക്കും ഇരിക്കുക. ലീഫ് ഇങ്ങനെ നല്ല നാരോ ഷേപ്പായിരിക്കും. ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 280, 280 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ബൗൾ ഷേപ്പ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. പ്ലാന്റ്സ് എല്ലാം കൂടി മിക്സ് ചെയ്താണ് ഇതെല്ലാം ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആണ്, നല്ല ബൗള് പോലെ ഇരിക്കും, ലീഫ് ഇങ്ങനെ ബൗള് പോലെ ഇരിക്കും. അപ്പോൾ ഈ ഒരു ബൗൾ ഷേപ്പ് പ്ലാന്റ്സിനും റേറ്റ് വരുന്നത് 260, 260 രൂപ, സോറി 280 ആണ്, 280 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ബൗൾ ഷേപ്പ് പ്ലാന്റ്സിനും നാരോ ലീഫ് പ്ലാന്റ്സിനും റേറ്റ് വരുന്നത് 280. അതുപോലെ ജയ്പോങ് റെഡ്, നോർമൽ ജയ്പോങ് റെഡിന് റേറ്റ് വരുന്നത് 260. ഇനിയിപ്പം നമുക്ക് സ്റ്റാർ ഡസ്റ്റിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. നമുക്ക് ഒരുപാട് വലുതല്ലാത്ത സ്റ്റാർ ഡസ്റ്റ്, എന്നാലും അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്ന സ്റ്റാർ ഡസ്റ്റാണ്. സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റ്സ് നമുക്കൊന്ന് കാണാം. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം ലീഫൊക്കെ പുതിയ ലീഫൊക്കെ കളർ വന്ന് തുടങ്ങിയേക്കണതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റ്സ് ആണ്. വളരെ കുറച്ച് മാത്രം സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പുതിയ ലീഫ് കണ്ടോ കളർ വന്നത്, അതിൽ സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ചാണ് കേട്ടോ കളർ വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 280 ആണ് കേട്ടോ. 280 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് കണ്ടോ കളർ കയറി വരുന്ന സീനാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് റീപ്പോർട്ട്, ഇതിപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന പ്ലാന്റ്സ് നമ്മൾ നട്ടിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ കൊണ്ടുവന്ന് വെക്കൽ മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ നനച്ച് കൊടുത്താൽ മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും നമ്മളിവിടെ ചെയ്തിട്ടില്ല പ്ലാന്റ്സുകൾ. കാരണം നമുക്കിത് റീപ്പോർട്ട് ചെയ്യാനോ ഇതിനകത്തേക്ക് നോക്കാനോ ഉള്ള ടൈമും കാര്യങ്ങളും ഒന്നുമില്ല. നിങ്ങൾക്കറിയാം ഇവിടെ എപ്പോഴും തിരക്കാണ്, കൊറിയർ പാക്കിങ്ങിൻ്റെ തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യാനുള്ള ടൈമൊന്നും ഇല്ലാത്ത തന്നെ പ്ലാന്റ്സുകൾ വന്ന പാടെ തന്നെ ഇരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടോടുകൂടി വരുന്ന പ്ലാന്റ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പോട്ടിൽ പ്ലാന്റ് അയക്കുമ്പോൾ എപ്പോഴും അത് കൊക്കോപീറ്റ് ആയിരിക്കും. ഒരു കാരണവശാലും പോട്ടിൽ അയക്കുന്ന പ്ലാന്റ്സ് മണ്ണായിരിക്കില്ല. അപ്പോൾ പോട്ടിൽ വരുന്ന പ്ലാന്റ് നടണ്ടല്ലോ എന്ന് ആരും സന്തോഷിക്കരുത്. സേഫായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടും, അതായത് പ്ലാന്റ്സ് ഫ്രഷായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോട്ടിൽ അയക്കുന്നത്. തന്നെയുമല്ല, ഈ പറഞ്ഞോണം നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ഉള്ള സമയമാണ്, പോട്ടിൽ വരുന്ന പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ അന്ന് തന്നെ നടേണ്ടി വരില്ല. കാരണം ഇപ്പോൾ നിങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് തിരക്കിലാണെങ്കിൽ നിങ്ങൾക്ക് അന്ന് നടണ്ട, അതിൻ്റെ പിറ്റേ ദിവസം നടണ്ട. നിങ്ങൾക്ക് ആ സൺഡേയോ സാറ്റർഡേ എപ്പോഴാണോ ടൈം കിട്ടുന്നത് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ നട്ടാൽ മതി. എന്ന് വെച്ചാൽ ഒരുപാട് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് നടണമെന്നല്ല കേട്ടോ പറഞ്ഞത്. ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിലൊക്കെ നിങ്ങളത് റീപ്പോർട്ട് ചെയ്ത് നടണം. ബിഗോണി ആണെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ കൊക്കോപീറ്റിൽ നിന്ന് മാറ്റി മണ്ണിലേക്ക് റീപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം ബിഗോണി ഒന്നും കൊക്കോപീറ്റിൽ അധികം ദിവസം നിൽക്കുന്ന പ്ലാന്റ് അല്ല. അതുപോലെ ഗ്ലോണി വയ്ക്കാനും കൊക്കോപീറ്റിൽ നിന്നാലും പ്ലാന്റ്സ് വളരൂല, വളരാതെ തന്നെ ഇങ്ങനെ നിൽക്കുകയുള്ളൂ. അപ്പോൾ മണ്ണിലേക്ക് മസ്റ്റായിട്ടും സമയം പോലെ റീപ്പോർട്ട് ചെയ്ത് നടണം കേട്ടോ.
അപ്പോൾ വളരെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ് നമുക്ക് റോട്ടാണ്ടം ടൈഗർ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കേട്ടോ. കളർ തെളിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇപ്പം ഇന്ന് നമുക്കിത് റോട്ടാണ്ടം ടൈഗർ ഇതൊരു പഴയ സ്റ്റോക്കാണ്, പുതിയ സ്റ്റോക്ക് വന്നാൽ അപ്പോൾ നമ്മളിതൊരു ഓഫർ പ്രൈസ് ഇട്ട് നമ്മൾ തരുവാണ്. ഇന്ന് ഈ റോട്ടാണ്ടം ടൈഗറിന് പ്രൈസ് വരുന്നത് 200, 200 രൂപയായിട്ട് നമ്മൾ ഈ റോട്ടാണ്ടം ടൈഗർ നമ്മൾ ഒരു ഓഫർ പ്രൈസിൽ തരുവാണ് കേട്ടോ. അപ്പം മറ്റൊരു വെറൈറ്റി പ്ലാന്റ്സ് ആണ് സാധാ നമ്മുടെ സൂപ്പർ വൈറ്റ് എഗ്ലോണിമ. സൂപ്പർ വൈറ്റിൻ്റെ എഗ്ലോണിമ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തായ് വൈറ്റ് കണ്ടിരുന്നു. അപ്പോൾ ഈ അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ സൂപ്പർ വൈറ്റ് ആണ്. അപ്പോൾ തായ് വൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളർ നല്ല ചേഞ്ച് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് തോന്നാം എന്തൊക്കെയാണ് തായ് വൈറ്റും സൂപ്പർ വൈറ്റും തമ്മിലുള്ള വ്യത്യാസം. തായ് വൈറ്റിൻ്റെ കളർ കണ്ടോ, ഒരു വല്ലാത്ത കളറാണ് കേട്ടോ. അത്രയും കളർ വരുന്നില്ല ഈ സൂപ്പർ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്സിന് കേട്ടോ. തായ് വൈറ്റ് നല്ല പ്യുവർ വൈറ്റായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. നന്നായിട്ട് കളർ ഇനി ഇതിനകത്ത് ചെറിയ പച്ച കളറുകളെല്ലാം മാറി വരും അതിനകത്ത് കേട്ടോ. അതുപോലെ സൂപ്പർ വൈറ്റിനും പച്ച കളറെല്ലാം മാറി വരും. പക്ഷേ തായ് വൈറ്റിൻ്റെ അത്രയും കളർ കയറി വരുന്നൊരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇതുപോലത്തെ ഇങ്ങനെ ഒരു നെറ്റ് കപ്പിലാണ് വന്നിരിക്കുന്നത്. രണ്ട് പ്ലാന്റാണ് ഒരു പോട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ രണ്ട് പ്ലാന്റുള്ള ഒരു പോട്ടിന് റേറ്റ് വരുന്നത് 400 രൂപയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ രണ്ട് പ്ലാന്റ് വേണ്ട, ഒരു പ്ലാന്റ് മതി എന്നുള്ളവർക്ക് ഇത് നമുക്ക് 200 രൂപയ്ക്ക് സിംഗിൾ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് ഗരുഡ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. നമുക്ക് നേരത്തെ ഒരുപാട് വന്നിരുന്നതാണ്, ഇപ്പോൾ നമുക്ക് അധികം കിട്ടാനില്ല ഗരുഡ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ലീവ്സ് ഇതുപോലെ ഇങ്ങനെ നീളം ഉള്ള ലീവ്സ് ആയിരിക്കും കേട്ടോ. നാരോ പോലത്തെ ലീവ്സ് ആയിരിക്കും. മറ്റേ നമ്മുടെ സൂപ്പർ വൈറ്റിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസമുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ലീവ്സ് നല്ല നാരോ പോലെ ഇരിക്കുന്ന ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള ഒരു പ്ലാന്റാണ്. നമുക്ക് എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നമുക്കറിയാം കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു തായ്ലൻഡ് വെറൈറ്റി പ്ലാന്റ്സ് ആണ്. ദാ റെഡ് ആർമി എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. റെഡ് ആർമി ഒരു തായ്ലൻഡ് വെറൈറ്റി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു റെഡ് ആർമി നമുക്കൊരു 3 പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ റെഡ് ആർമിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 900 ആണ്. ഒരു തായ് വെറൈറ്റി പ്ലാന്റ്സ് ആണ്, റെയർ ആണ്, അതുകൊണ്ടായിട്ടാണ് റേറ്റ് കൂടുതൽ കേട്ടോ. ഇപ്പം നമുക്ക് റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ തൈകൾ കാണിച്ചു തരാം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ്, നല്ല ഒരു പ്ലാന്റ് ഉള്ളതിൽ നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് റെഡ് സ്റ്റാർഡസ്റ്റ് റേറ്റ് വരുന്നത് 380 ആണ്. ഇനിയിപ്പം ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ തൈകളൊക്കെ ഉള്ള പ്ലാന്റ്സ് വേണമെങ്കിൽ റേറ്റ് വരുന്നത് 450 ആണ് കേട്ടോ. 450 രൂപയാണ് ഇതിൻ്റെ തൈകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകൾ വേണമെങ്കിൽ 450 ആണ് റേറ്റ് വരുന്നത്. ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ, വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണ് നമുക്ക് ഇപ്പോൾ ഉള്ളൂ. ഇവിടെ ഒരു 2-3 പ്ലാന്റ്സ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്, ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു വെറൈറ്റി സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ്സ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഈ ഒരു സൈസിലുള്ള സൂപ്പർ വൈറ്റിൻ്റെ സീഡ്ലിംഗ് പരുവാണ് കേട്ടോ. സീഡ്ലിംഗിനെക്കാളും കുറച്ചുകൂടി വലുതായിട്ടുണ്ട് ഇപ്പോൾ പ്ലാന്റ്സ് വരുന്നത്. 140 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരുപാട് വലുതൊന്നല്ല പ്ലാന്റ്സുകൾ. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളൊക്കെയാണ് കേട്ടോ. സൂപ്പർ വൈറ്റ് ആണ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. 140 ആണ് റേറ്റ് വരുന്നത് കേട്ടോ.
നമുക്ക് ഒരുപാട് എത്തിച്ചേർന്നിരിക്കുന്ന സ്റ്റോക്കാണ് എഗ്ലോണിമയുടെ പീക്കോക്ക് എന്ന് പറയുന്ന പ്ലാന്റ്സ് കേട്ടോ. വലിയ പ്ലാന്റ്സ് ആണ് പീക്കോക്ക് വരുന്നത്. അപ്പോൾ ഇത് അഗ്ലോണിമയുടെ പീക്കോക്ക് എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റി പ്ലാന്റ്സ് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പീക്കോക്ക് എന്ന് പറഞ്ഞ പ്ലാന്റ്സിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 250 ആണ് കേട്ടോ. 250 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് വീട്ടിൽ വന്നൊരു 8 ഇഞ്ച് പോട്ടിലേക്കൊക്കെ നട്ട് വെക്കേണ്ട അത്രയും ഒരു വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ടിരുന്ന കുങ്കും എന്ന് പറയുന്ന പ്ലാന്റ്സ് കണ്ടിരുന്നു. ആ കുങ്കുമിൻ്റെ സീഡ്ലിംഗ് അവൈലബിൾ ആണ് കേട്ടോ. 200 ആണ് ഈ കുങ്കുമിൻ്റെ ഈ സീഡ്ലിംഗ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നെറ്റ് പോട്ടിൽ വരുന്ന പ്ലാന്റ്സുകൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ നെറ്റ് പോട്ടോടുകൂടി തന്നെ നടുക. ഒരു കാരണവശാലും നെറ്റ് പോട്ട് കട്ട് ചെയ്ത് കളയേണ്ടതില്ല കേട്ടോ. അപ്പോൾ നെറ്റ് പോട്ടോടുകൂടി തന്നെ നടാം കേട്ടോ. നമ്മൾ ആദ്യം മിൽക്കി വൈറ്റ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് കണ്ടിരുന്നു. ആ പ്ലാന്റിൻ്റെ സീഡ്ലിംഗ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ മിൽക്കി വൈറ്റിൻ്റെ സീഡ്ലിങ്ങിന് റേറ്റ് വരുന്നത് 120 ആണ്. 120 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സീഡ്ലിംഗ് ആണെങ്കിൽ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇനി കുറച്ച് സീഡ്ലിങ്സും കൂടി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ദാ റെഡ് അഞ്ചുമാനിയുടെ സീഡ്ലിംഗ് ആണ് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾ ചിലതൊക്കെ കളർ കൂടിയും കുറഞ്ഞൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കളർ ഞാൻ പറഞ്ഞിരുന്നു സൺലൈറ്റ് ഇടുന്നതനുസരിച്ച് ഇത് കണ്ടോ കളർ മാറി വരുന്നുണ്ട്. അപ്പോൾ സൺലൈറ്റ് ഇടുന്നതനുസരിച്ചാണ് കളർ മാറി വരുന്നത്. അപ്പോൾ ഈ ഒരു സീഡ്ലിങ്ങിൻ്റെ പ്രൈസ് കൂടി വരുന്നത് 120 ആണ് കേട്ടോ. 120 രൂപയാണ് ഈ ഒരു സീഡ്ലിങ്ങിൻ്റെ പ്ലാന്റിന് പ്രൈസ് വരുന്നത് കേട്ടോ. അതുപോലെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു പ്ലാന്റ്സാണ് ഐസ്ബർഗിൻ്റെ പ്ലാന്റ്സ് കേട്ടോ. ഐസ്ബർഗാണ് 250 ആണ് ഐസ്ബർഗിന് റേറ്റ് വരുന്നത്. നമുക്ക് ഇന്ന് എത്തിയിരിക്കുന്ന സ്റ്റോക്കാണ് കേട്ടോ. ഇന്ന് നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പിങ്ക് അറോറയൊക്കെ ആയിട്ട് നമുക്ക് ആവശ്യം പോലെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ ആദ്യം പറഞ്ഞിരുന്നില്ലേ നമ്മുടെ പീക്കോക്കിൻ്റെ പ്ലാന്റ്സ്, ആവശ്യം പോലെ സ്റ്റോക്ക് പീക്കോക്കിൻ്റെ പ്ലാന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. നമ്മൾ വലിയ പ്ലാന്റ്സ് കാരണം കൊണ്ട് നല്ല മൂവിങ്ങും ഉണ്ട്. എല്ലാവരും നല്ല എൻക്വയറി ചെയ്യുന്ന കാരണം നമ്മൾ ഒത്തിരി പ്ലാന്റ്സ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു പ്ലാന്റ്സാണ്. ഞാനിപ്പം അഗ്ലോണിമയുടെ വീഡിയോ ആണ് ചെയ്യുന്നത്, എങ്കിലും ഞാൻ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അതാ നിങ്ങൾക്ക് അലോക്കേഷ്യ ഇഷ്ടമാണെങ്കിൽ അലോക്കേഷ്യയുടെ വെറൈറ്റിയാണ് അസലാനി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ അസലാനിയുടെ പറഞ്ഞത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് വിത്ത് പോട്ടോ കൂടിയിട്ടാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അസലാനിയുടെ ഇത് ഇത്ര അലോക്കേഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് 220 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് പിങ്ക് ലെഗസിയുടെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം എത്തിയിരിക്കുന്ന സ്റ്റോക്കാണ് പിങ്ക് ലെഗസി. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പിങ്ക് ലെഗസിയാണ് നമുക്ക് റേറ്റ് വരുന്നത് 300 ആണ് കേട്ടോ. 300 രൂപയാണ് പിങ്ക് ലെഗസി. അത്യാവശ്യം നല്ല സൈസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. വെറൈറ്റിയാണ് സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. സിങ്കോണി എർത്തോഫില്യം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. 130 ആണ് ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. ഇതുപോലെ പോട്ടിലാണ് വന്നിരിക്കുന്നത്, ബുഷി പോട്ടാണ്. ഈ പോട്ടോടുകൂടി തന്നെയാണ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നത് കേട്ടോ. ഒരു വെറൈറ്റിയാണ് ദാ പിങ്ക് ഡാൽമേഷൻ എന്ന് പറഞ്ഞ വെറൈറ്റി നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് പിങ്ക് ഡാൽമേഷൻ. അപ്പോൾ അഗ്ലോണിമ പിങ്ക് ഡാൽമേഷൻ ഇന്നത്തെ പ്രൈസ് വന്ന് 280 ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതൊക്കെ ഈ നെറ്റ് കപ്പിലാണ് വന്നിരുന്നത്. നെറ്റ് കപ്പോടുകൂടി തന്നെയാണ് നമ്മൾ ഈ പ്ലാന്റ്സുകളെല്ലാം അയച്ചു തരുന്നത് കേട്ടോ. മെലോയുടെ പ്ലാന്റ്സ് നമ്മൾ ആദ്യം കണ്ടതാണ്. ഇപ്പോൾ അടുത്തൊരു കോംബോ ആയിട്ടാണ് നമ്മളൊരു കലാത്തിയുടെ ഒരു കോംബോയാണ് നമ്മളിതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കലാത്തിയ വെറൈറ്റീസ് നമുക്ക് 5 വെറൈറ്റി കലാത്തിയ ഉണ്ട്. 5 നല്ല വെറൈറ്റി കലാത്തിയ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഈ 5 വെറൈറ്റി കലാത്തിക്ക് നമ്മൾ ഇന്നത്തെ ഒരു കോംബോ പ്രൈസ് വരുന്നത് 600 രൂപയാണ് കേട്ടോ. 600 ആണ് ഈ ഒരു കോംബോ പ്രൈസായിട്ട് വരുന്നത് കേട്ടോ. അപ്പം കലാത്തിയ പ്ലാന്റ്സിൻ്റെ ബുഷി പോട്ട് വേണമെന്നുള്ളവർക്ക് ബുഷി പോട്ടുകളെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. കലാത്തിയ ഡോട്ടി, അതുപോലെ തന്നെ റെഡ് വൈൻ, അതുപോലെ ക്രിംസൺ, the ഓർബിഫോളിയ, പിന്നെയുള്ളത് the ഓർനാറ്റ, പീക്കോക്ക്, അങ്ങനെ ഉള്ള പ്ലാന്റ്സുകളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ ബുഷി പോട്ട് പ്ലാന്റ്സുകൾക്ക് റേറ്റ് വരുന്നത് 280 ആണ്. 280 രൂപയാണ് ബുഷി പോട്ടിന് റേറ്റ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സുകളും നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സുകളും അവൈലബിൾ ആണ്. അതായത് റാറ്റിൽ സ്നേക്കിൻ്റെ ബുഷി പോട്ടാണ് കേട്ടോ. അപ്പോൾ ബുഷി പോട്ടിനൊക്കെ റേറ്റ് വരുന്നത് 280 വെച്ചിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കലാത്തിയുടെ ഒരു ചെറിയൊരു കോംബോയാണ് കേട്ടോ നമ്മളിന്ന് റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ സെയിൽസ് വീഡിയോ ഇന്നത്തെ വരുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. മെസ്സേജിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും എല്ലാവരുടെയും മെസ്സേജ് ഞാൻ നോക്കി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടോ അല്ലെങ്കിൽ ലിസ്റ്റ് ഇട്ടോ നിങ്ങൾക്ക് വാട്സാപ്പിലേക്ക് വരാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഗിഫ്റ്റ് പ്ലാന്റിൻ്റെ കാര്യം ആരും മറക്കണ്ട. എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം, ഗിഫ്റ്റുകൾ വാങ്ങിക്കാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് മെസ്സേജുകൾ ചെയ്യാം, വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. പ്ലാൻസുകൾ ആവശ്യമുള്ള ഏതൊക്കെയാണെന്ന് വെച്ചാൽ ലിസ്റ്റ് ഇട്ട് വാട്സാപ്പിൽ വരാം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ട് വരുമോ, അല്ലെങ്കിൽ ലിസ്റ്റ് ഇട്ടോ വാട്സാപ്പിൽ വരാം. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.